രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന C A G റിപ്പോർട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയോ?
എന്താ?
വയനാട് ദുരന്തത്തിൽ ഹെലികോപ്റ്റർ സേവനം ഉപയോഗിച്ചത് ടെൻഡർ വിളിക്കാതെ, ഇതുമൂലം ഇത്ര രൂപ അധികം ചെലവായി. പിന്നെ മറ്റ് രക്ഷാമാർഗങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ എയർലിഫ്റ്റിംഗ് സംവിധാനം ഉപയോഗിച്ചത് അത് അധിക ചെലവാണ്.
സി എ ജിക്ക് എന്താ ഭ്രാന്താവും? ഇതെങ്ങനെ അധിക ചെലവാകും?
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം എങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് അധിക ചെലവാവില്ലായിരുന്നു. പക്ഷെ ഇത് കേരളമാണ്, അതുകൊണ്ട് അത് അങ്ങനെ വരും, ഇത് അധിക ചെലവാണ്. സി എ ജിക്ക് അത് അങ്ങനെ എഴുതാനേ അറിയൂ, അതങ്ങനെ വരൂ.
അതെന്താ അങ്ങനെ പറയണം?
കേരളം പി പി കിറ്റ് വാങ്ങിയത് മാത്രമാണ് സി എ ജിക്ക് പ്രശ്നം. അതേസമയം കർണാടകയും രണ്ട് ലക്ഷം പി പി കിറ്റ് വാങ്ങിയിരുന്നു. അത് എത്ര രൂപയ്ക്കാണെന്ന് അറിയാമോ?
എന്തായാലും രണ്ട് ലക്ഷം പി പി കിറ്റ് വാങ്ങിച്ചു. അപ്പൊ എന്തായിരുന്നാലും കേരളത്തിനെക്കാട്ടി കുറച്ച് വിലയിലല്ലേ വാങ്ങിക്കാൻ പറ്റും.
ഉണ്ടാ, കേരളം പല വിലക്കാണ് പി പി കിറ്റ് വാങ്ങിയത്. അതിൽ ഏറ്റവും കൂടുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതേ സമയം കർണാടക വാങ്ങിയത് ഇരുപത്തിയേഴ് ഡോളറിന്, അതായത് രണ്ടായിരത്തി അമ്പത്തിരണ്ട് രൂപ. അന്നൊരു ഡോളറിന് എഴുപത്തിയാറ് രൂപയുണ്ട്.
അല്ല, ഈ രണ്ട് ലക്ഷം എണ്ണം ഇങ്ങനെയാണോ വാങ്ങിച്ചത്?
അതെ.
എന്നിട്ട് ഏത് കമ്പനിയിൽ നിന്നാണ് വാങ്ങിച്ചത്?
അതല്ലേ കോമഡി. കമ്പനിയുടെ പേരെന്താണെന്ന് കൊടുത്തിട്ടില്ല, എക്സ്റേ എന്നൊക്കെയാണ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇവന്മാര് ചൈനയിൽ നിന്നെന്തോ ഇറക്കുമതി ചെയ്തതാണ്.
അല്ല, അത് ശരി. അപ്പൊ കേരളത്തിലെ റിപ്പോർട്ട് വന്നപ്പോ ഇവന്മാർക്ക് കറക്റ്റ് കമ്പനിയുടെ പേരെല്ലാം കൊടുക്കാൻ കറക്റ്റ് ആയിട്ട് അറിയായിരുന്നല്ലേ?
അതല്ലേ പറഞ്ഞേ, കേരളത്തിലെ നല്ല കാര്യങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി ശാഖയിൽ നിന്നെത്തിയ ഏതോ കബഡി കളിക്കാരനാണ് ഈ റിപ്പോർട്ട് എഴുതിയ സി എ ജി.
സത്യം, അവന്റെ അമ്മൂമ്മേരെ ഒരു സി എ ജി. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചായിരുന്നു അവന്മാര് മൊത്തം മോശം പറഞ്ഞോണ്ടിരുന്നത്. ഓരോ പ്രാവശ്യം ഓരോന്നും കൊണ്ടുവരും. കറക്റ്റ് കണക്ക് കൊടുത്താൽ ഇതേപോലെ ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിലെ ശാഖാ പ്രമുഖന്മാർ സി എ ജി ആയിട്ട് വന്നു.